ഈ നേരത്തെ മാത്യു കുഴൽനാടൻ ഈ വിഷയത്തിന് മുകളിൽ കേസ് കൊടുത്തു കഴിഞ്ഞപ്പോ ഒരു പരാമർശം ഉണ്ടായപ്പോ യു എം വി ഗോവിന്ദൻ പറഞ്ഞല്ലോ, ഇത് ഉണ്ടയില്ല വെടി, മാത്യു കുഴൽനാടൻ ഉണ്ടയില്ല വെടിയുടെ മഹത്വം കണ്ടില്ലേ എന്ന്. ഇപ്പൊ ഞാൻ തിരിച്ചു ചോദിക്കട്ടെ, ആ ഉണ്ടയില്ല വെടി ഇപ്പം എന്തായി തീർന്നു? എസ് എഫ് ഐയോട് അന്വേഷണം വരുന്നു, പ്രതിയാക്കപ്പെട്ടു എന്ന് പറഞ്ഞപ്പോ അത് പീരങ്കി വെടിയായി മാറിയില്ലേ? ഗോവിന്ദൻ മറുപടി പറയണം. പീരങ്കി വെടിയായി സ്കാറ്റർ ചെതറിപ്പോയില്ലടോ, ചെതറിപ്പോയില്ലേ? ഇങ്ങനെ ചെതറിപ്പോകാതെ അതുകൊണ്ടാ പറയുന്നത്, നുണ പറഞ്ഞ് വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ പറഞ്ഞ് ആളുകളെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾ തിരിച്ചറിയേണ്ടത് സാധാരണ വിവേചന ബുദ്ധിയുള്ള മനുഷ്യർ പുറത്ത് ജീവിക്കുന്നുണ്ട് എന്നാണ്. നിങ്ങളെ പോലെ അടിമകളെ മാത്രമല്ല, പുറത്തുള്ള മനുഷ്യന്മാർ അവിടെ സ്വയം ചിന്തിക്കാനും അറിയാനുമുള്ള ബോധമുള്ള ഓരോ ആളുകളും ഈ പാർട്ടി ആത്മനാശത്തിന്റെ വഴിയിലേക്കാണെന്നും അതിനെ നയിക്കുന്നത് ഈ ഒരൊറ്റ മനുഷ്യനും അയാളുടെ കുടുംബവുമാണ് എന്നും സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു ഈ എസ് എഫ് ഐയുടെ അന്വേഷണത്തിലൂടെ എന്നാണ്, അല്ലെങ്കിൽ പ്രതിപ്പട്ടിക ചേർത്തതിലൂടെ എന്നാണ് എനിക്കിപ്പോ പറയാനുള്ളത്. ഞാൻ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞപ്പോ അച്ഛൻ എന്നോട് പറഞ്ഞിരിക്കുന്ന ഒരു കമന്റ് ഉണ്ട്, ഇവൻ ഈ പാർട്ടിയുടെ ഉദകക്രിയ നടത്തും, ഇവൻ ഈ പാർട്ടിയുടെ ഉദകക്രിയ നടത്തും, ഒപ്പം എന്തും ചെയ്യുമെന്നറിയോ? അയാളുടെ കഥയും കഴിക്കും. അയാളെന്ന് പറഞ്ഞാൽ വി എസ് അച്യുതാനന്ദൻ. ഇത് രണ്ടും ഈ കേരളത്തിൽ സംഭവിച്ചു, ഇത് രണ്ടും ഈ കേരളത്തിൽ സംഭവിച്ചു. ഇതുപോലെ പാർട്ടിയെ നശിപ്പിക്കാൻ നൂറുകണക്കിന് ആളുകളെ, നൂറുകണക്കിന് ആളുകളെയാണ് തനിക്ക് ഇഷ്ടമല്ലാത്ത എത്ര ആളുകളാണോ ഇവൻ ഈ പാർട്ടിയിൽ നിന്ന് പുറന്തള്ളിയത്. എത്ര എത്ര ആളുകൾ ഇവൻ പാർട്ടിയിൽ നിന്ന് പുറന്തള്ളി അല്ലേ? ഇവരെല്ലാം തന്നെ ഈ പാർട്ടിയുടെ അസറ്റ് ആയിരുന്നില്ലേ? ഈ പാർട്ടിക്കകത്ത് മുട്ടും നട്ടലും സ്വന്തമായ ചിന്തയുമുള്ള എത്ര ആളുകൾ ഇവൻ ഈ പാർട്ടിയിൽ ഇൻഡക്ട് ചെയ്ത് കൊണ്ടുവന്നു ഇയാൾ. പറയണം അയാൾ. അതാണ് ഞാൻ പറഞ്ഞത് ലുംബൻ ലീഡേഴ്സ് എന്ന് വളരെ ക്ഷുഭിതനായിട്ട് വികാരപരമായിട്ട് ഞാൻ പറയാം, ലുംബൻ ലീഡേഴ്സിനെയാണ് ഞാൻ ഉണ്ടാക്കിയത്. ഈ ലുംബൻ ലീഡേഴ്സിന്റെ ജൈത്രയാത്രയിലാണ് നൂറ്റി എഴുപത്തി അഞ്ചോളം പ്രതിനിധികളെ കൂടി മധുര പാർട്ടി കോൺഗ്രസിൽ പോയത്. മധുര പാർട്ടി കോൺഗ്രസിൽ പോയത് നിങ്ങൾ എന്താണ് അവിടെ ചർച്ച ചെയ്തത്? എന്താണ് ചർച്ച ചെയ്തത്? ഇതുവരെ വന്നിരിക്കുന്ന പിന്നെ പിന്നെ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണെങ്കിൽ ഗൗരവതരമായിരിക്കുന്ന ഒരു പൊളിറ്റിക്കൽ ഡിസിഷനും അതിനകത്ത് എടുത്തിട്ടില്ല. ഈ കേരളത്തിനകത്ത് കോവിഡ് കത്തിപ്പടർന്നു നിൽക്കുന്ന കാലത്താണ് അതിന്റെ ആനുകൂല്യത്തിന് ഇയാൾ പറയാണ് കൊരങ്ങന് വെള്ളം കൊടുക്കണം, അതുപോലെ തന്നെ പക്ഷിമൃഗാദികൾക്ക് വെള്ളം കൊടുക്കണം, കോഴിക്കൂട് അടച്ചിടണം, ഇങ്ങനെ എല്ലാം പറഞ്ഞ ആടുകളുടെ മുമ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാൾ, നിങ്ങളുടെ മുഴുവൻ കാര്യങ്ങളെയും ശ്രദ്ധിക്കുന്ന ഒരാളാണ് താനെന്ന് വരുത്തി തീർത്തിട്ടാണ് തോട്ടപ്പള്ളി തോട്ടപ്പള്ളിയിലുണ്ടായിരിക്കുന്ന എന്ത് ചെയ്തത്? ഈ കരിമണ ആ ബണ്ട് പൊളിച്ചു കൊടുത്തത്. അത് പൊളിച്ചതിലൂടെയാണ് എത്രയോ കോടി ഉറുപ്പികയുടെ കരിമണലാണ് അന്ന് അവിടുന്ന് ഖനനം ചെയ്ത് എടുത്തുകൊണ്ടുപോയത്. അപ്പൊ ഇതിങ്ങനെ ഈ പെരും പിന്നെ കൊള്ള ഇങ്ങനെ നടത്തുമ്പോൾ ഒരു വലിയ ദുരന്തം ഇന്ത്യയിലെമ്പാടും ലോകമെമ്പാടുമുള്ള ഒരു വലിയ ദുരന്തത്തിന്റെ സമയത്ത് പോലും ഇയാൾ ഹാർവെസ്റ്റ് ചെയ്യുകയായിരുന്നു. ഇങ്ങനെ ഹാർവെസ്റ്റ് ചെയ്തിരിക്കുന്ന ഒരാളെ ഈ പാർട്ടിക്ക് ഇനി അയാളെ താങ്ങുക സാധ്യമല്ല, സാധ്യമല്ല. പ്രകാശ് കാരാട്ട് മറ്റേ ബഹുമാനപ്പെട്ട പിന്നെ പ്രൊഫസർ പറഞ്ഞ പോലെ പിന്നെ അയാൾക്ക് വേറെ വഴിയൊന്നുമില്ല, വേറെ ഒരു വഴിയുമില്ല അയാൾക്ക്. അയാളിതിങ്ങനെ പിന്നെ ശിവായിന്റെ പണിയെടുത്ത് ഇങ്ങനെ പറയൽ മാത്രമാണ്.
നമസ്കാരം. പിണറായി വിജയൻ സി പി എമ്മിൻ്റെ സെക്രട്ടറിയായി ചുമതലയേറ്റതിന് ശേഷം ഈ പാർട്ടിയെയും അന്ന് പാർട്ടിയെ നയിച്ചിരുന്ന സി പി എമ്മിൻ്റെ സമുന്നത നേതാവായിരുന്ന സർവസമ്മതനായിരുന്ന വി എസ് അച്യുതാനന്ദനെയും ഇല്ലാതെയാക്കും എന്ന് പാണ്ഡ്യാല ഷാജിയുടെ അച്ഛനായ ഗോപാലൻ മാസ്റ്റർ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം കൊണ്ടുവന്ന ആദ്യകാല പ്രവർത്തകരിൽ ഒരാൾ തന്നെയായിരുന്നു പാണ്ഡ്യാല ഗോപാലൻ മാസ്റ്റർ. ഇന്നിപ്പോൾ കമ്മ്യൂണിസ്റ്റ് സൈദ്ധാന്തികനും സി പി എമ്മിൻ്റെ അടിയുറച്ച വിശ്വാസിയുമായ, എന്നാൽ സി പി എമ്മിനകത്തുണ്ടാകുന്ന നെറികേടുകളോട് ശക്തിയുക്തം പ്രതികരിക്കുന്നതുമായ തികഞ്ഞ വിപ്ലവ ബോധം സിരകളിൽ ഇപ്പോഴും കൊണ്ടു നടക്കുന്ന പാണ്ഡ്യാല ഷാജിയാണ് പിണറായി വിജയനെ കുറിച്ച് ഇത്തരത്തിൽ സംസാരിച്ചത്. ഈ മനുഷ്യൻ പാർട്ടിയെയും ആ മനുഷ്യനെയും നശിപ്പിക്കും എന്നാണ് വി എസ് അച്യുതാനന്ദനെയും സി പി എമ്മിനെയും പിണറായി വിജയൻ നശിപ്പിക്കും എന്ന തരത്തിൽ പാണ്ഡ്യാല ഗോപാലൻ മാസ്റ്റർ തന്നോട് പറഞ്ഞത് എന്നാണ് പാണ്ഡ്യാല ഷാജി ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്. ഇന്നിപ്പോൾ പിണറായി വിജയന്റെ കൂത്തരങ്ങായി മാറിയിരിക്കുന്നു സി പി എം. മധുരയിൽ പാർട്ടി കോൺഗ്രസ് നടക്കുന്ന അവസരത്തിലാണ് പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ തന്റെ എക്സാലോജിക് എന്ന കമ്പനിയിലേക്ക് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ നേരിട്ട് വാങ്ങിയെന്നും സി എം ആർ എൽ ഉടമയായ ശശിധരൻ കർത്തയുടെ മറ്റൊരു കമ്പനിയായ എം പവർ ഇന്ത്യ ലിമിറ്റഡിൽ നിന്ന് ഏതാണ്ട് ഒരു കോടി രൂപ വേറെയും കൈപ്പറ്റി എന്നുള്ള കേസിനെ ആസ്പദമാക്കി സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് നടത്തിയ അന്വേഷണത്തിൽ ഇപ്പോൾ അവരെ പ്രോസിക്യൂട്ട് ചെയ്യാൻ അനുമതിയായിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്താവിശേഷം. ഇതിനോട് പ്രതികരിച്ചുകൊണ്ട് തന്നെയാണ് ഒരു മാധ്യമ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് പാണ്ഡ്യാല ഷാജി ഇത്തരത്തിൽ തുറന്നടിച്ചത്. ഇയാൾ ഇന്ത്യയിലെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ അന്തകനായിരിക്കും, ഇയാൾക്ക് ശേഷം പ്രളയം എന്ന മട്ടിലാണ് ഇയാൾ ഭരിച്ചു പോകുന്നത് എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെ കുറിച്ച് പാണ്ഡ്യാല ഷാജി തുറന്നടിച്ചത്. യാതൊരുവിധ കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്തങ്ങളും ധാർമ്മികതയും ജീവിതത്തിൽ പുലർത്താത്തൊരു മനുഷ്യനാണ് പിണറായി വിജയൻ എന്ന നേതാവ് എന്നാണ് പാണ്ഡ്യാല ഷാജി തുറന്നടിച്ചത്. തനിക്കും തൻ്റെ മക്കൾക്കും വേണ്ടി എങ്ങനെയൊക്കെ പണം സമ്പാദിച്ചു കൂട്ടാം, ഇത് മാത്രമാണ് പിണറായി വിജയന്റെ സിദ്ധാന്തം എന്നാണ് പാണ്ഡ്യാല ഷാജി തുറന്നടിച്ചത്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പാണ്ഡ്യാല ഷാജി പിണറായി വിജയനെ കുറിച്ചും ഇന്നിപ്പോൾ മാസപ്പടി വിവാദത്തിൽ പിണറായി വിജയന്റെ മകൾ Veena Vijayan serious fraud investigation office prosecute ചെയ്യാൻ പോകുന്നതടക്കമുള്ള കാര്യങ്ങളെക്കുറിച്ച് വിശദമായി സംസാരിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
സ്വപ്ന സുരേഷിനെ എനിക്ക് അറിയില്ലെന്ന് ഉളുപ്പില്ലാതെ അയാൾ കേരളത്തിലെ നിയമസഭയിൽ പറഞ്ഞതാണ്. ഉളുപ്പില്ലാതെ അയാൾ പറയാണ്, എനിക്ക് സ്വപ്ന സുരേഷിനെ അറിയില്ല. നമുക്ക് നമുക്ക് ഭാവനയിൽ കാണാൻ പറ്റൂ അത് അത്തരം ഒരു പ്രസ്താവന ഒരാൾ നടത്തുന്നത്. അയാൾ ഈ പറയുന്ന മുഖ്യമന്ത്രിയും പിന്നെ സ്വപ്ന സുരേഷും പരിവാരങ്ങളും അയാളുടെ ഭാര്യയും മക്കളും എല്ലാം ഇരുന്നിട്ട് എത്രയോ എത്രയോ പിന്നെ ഫോട്ടോഗ്രാഫ്സ് ഫോട്ടോഗ്രാഫ്സ് നിലവിൽ കിട്ടാനുണ്ട് ആ ക്ലിഫ് ഹൗസിനകത്തുണ്ട്. അപ്പൊ ഇതെല്ലാം കിട്ടുമ്പോൾ പോലെയാണ് അയാൾ നിയമസഭയ്ക്ക് നൂറ്റി നാൽപ്പത് നിയമസഭാ സാമാജികന്മാരിൽ അതിൽ മഹാഭൂരിപക്ഷവും ഇടതുപക്ഷത്തിന്റെ ആൾക്കാരാണല്ലോ. പക്ഷെ എങ്കിൽ പോലും അവരെ മുഴുവൻ തന്നെ വിഡ്ഢികളാക്കിക്കൊണ്ടാണ് ഇയാൾ ഒരു പ്രസ്താവന നടത്തുന്നത്. ആ പ്രസ്താവന നടത്തുമ്പോഴാണ് ഇയാൾ കരിമണൽ സംഭവത്തിനകത്ത് കർത്ത കർത്തയെടുത്ത് വാങ്ങി എന്ന് പറഞ്ഞ അതിനകത്ത് കൊള്ളയടിച്ചു എന്ന് പറഞ്ഞ തുക അതും നമ്മുടെ ഭാവനക്കപ്പുറത്തുണ്ടായിരിക്കുന്ന പണമാണ്. ഇപ്പൊ നമ്മളിപ്പോ പറയുന്ന കൊറവണ്ടൽ കൊറവണ്ടൽ ഏരിയയിൽ ഉണ്ടായിരിക്കുന്ന പിന്നെ കരിമണൽ ഖണ്ഡം, ആ പറയുന്ന അവിടുത്തെ ആ ധാതു സമ്പത്ത് അവിടുന്ന് കൊള്ളയടിക്കാതിരിക്കാൻ ബ്രിട്ടീഷുകാരുള്ള കാലത്ത് പോലും അതിൽ എത്രയേറെ താല്പര്യം കാണിച്ചാണ്. നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടാവുമല്ലോ ശരിക്ക്, ഈ കേരളത്തിനകത്ത് കോവിഡ് കത്തിപ്പടർന്നു നിൽക്കുന്ന കാലത്താണ് അതിന്റെ ആനുകൂല്യത്തിന് ഇയാൾ പറയാണ് കൊരങ്ങനെ വെള്ളം കൊടുക്കണം, അതുപോലെ തന്നെ പക്ഷിമൃഗാദികൾക്ക് വെള്ളം കൊടുക്കണം, കോഴിക്കൂട് അടച്ചിടണം, ഇങ്ങനെ എല്ലാം പറഞ്ഞ ആടുകളുടെ മുമ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാൾ, നിങ്ങളുടെ മുഴുവൻ കാര്യങ്ങളെയും ശ്രദ്ധിക്കുന്ന ഒരാളാണ് താനെന്ന് വരുത്തി തീർത്തിട്ടാണ് തോട്ടപ്പള്ളി തോട്ടപ്പള്ളിയിലുണ്ടായിരിക്കുന്ന എന്ത് ചെയ്തത്? ഈ കരിമണൽ ആ ബണ്ട് പൊളിച്ചു കൊടുത്തത്. അത് പൊളിച്ചതിലൂടെയാണ് എത്രയോ കോടി ഉറുപ്പികയുടെ കരിമണലാണ് അന്ന് അവിടുന്ന് ഖനനം ചെയ്ത് എടുത്തുകൊണ്ടുപോയത്. അപ്പൊ ഇതിങ്ങനെ ഈ പെരും പിന്നെ കൊള്ള ഇങ്ങനെ നടത്തുമ്പോൾ ഒരു വലിയ ദുരന്തം ഇന്ത്യയിലെമ്പാടും ലോകമെമ്പാടുമുള്ള ഒരു വലിയ ദുരന്തത്തിന്റെ സമയത്ത് പോലും ഇയാൾ ഹാർവെസ്റ്റ് ചെയ്യുകയായിരുന്നു. ഇങ്ങനെ ഹാർവെസ്റ്റ് ചെയ്തിരിക്കുന്ന ഒരാളെ ഈ പാർട്ടിക്ക് ഇനി അയാളെ താങ്ങുക സാധ്യമല്ല, സാധ്യമല്ല. പ്രകാശ് കാരാട്ട് മറ്റേ ബഹുമാനപ്പെട്ട പിന്നെ പ്രൊഫസർ പറഞ്ഞ പോലെ പിന്നെ അയാൾക്ക് വേറെ വഴിയൊന്നുമില്ല, വേറെ ഒരു വഴിയുമില്ല അയാൾക്ക്. അയാളിതിങ്ങനെ പിന്നെ ശിവായിന്റെ പണിയെടുത്ത് ഇങ്ങനെ പറയൽ മാത്രമാണ്. പക്ഷെ എങ്ങനെ പറഞ്ഞാൽ പോലും ഇയാളെ ഇനി പാർട്ടിക്ക് കൊണ്ടു നടക്കാൻ സാധ്യമല്ല. കാരണം ഈ ഇപ്പൊ വന്നിരിക്കുന്ന റിപ്പോർട്ടിനകത്ത് തന്നെ വന്നിരിക്കുന്ന സംഭവം ഉണ്ടല്ലോ, ഇന്ത്യയിലെ ചില സംസ്ഥാനങ്ങൾക്കത് ഡിവൈഎഫ്ഐക്ക് യൂണിറ്റ് പോലും ഇല്ല എന്നാണ്. ഡിവൈഎഫ്ഐക്ക് യൂണിറ്റ് പോലും ഇല്ല എന്നാണ്. ഈ റഹീമിന്റെ പണിയെത്തുന്ന ഡിവൈഎഫ്ഐന്റെ അഖിലേന്ത്യാ പ്രസിഡന്റായിരിക്കുന്ന റഹീമിന്റെ പണിയെത്തുന്ന എസ് എഫ് ഐക്കകത്ത് എസ് എഫ് ഐക്കകത്ത് അതിനേക്കാൾ കുത്തഴിഞ്ഞൊരവസ്ഥയായി മാറിയിരിക്കുന്നു. ഇത്തരം ഒരവസ്ഥ ഉണ്ടായിത്തീരാൻ സംഘടനയെ സമ്പൂർണ്ണമായി ദുർബലപ്പെടുത്തിയതാര്? ഇതാണ് ഏറ്റവും ബേസിക് ആയിരിക്കുന്ന ചോദ്യം. അതാണ് ഞാൻ പറഞ്ഞത്. ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുൻപ്, ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുൻപ് ഇയാൾ ഈ പാർട്ടിയിലെ പാർട്ടിയുടെ ഏകഛത്രാധിപത്യത്തിലേക്ക് വന്നതോടുകൂടിയിട്ടാണ് ഈ പാർട്ടിയുടെ സമ്പൂർണ്ണമായ നാശത്തിലേക്ക് ഇയാൾ ഇതിനെ നയിച്ചത്. കാരണം അത് നയിക്കേണ്ടത് എന്തിനായിരുന്നു? ഈ പാർട്ടിക്കകത്ത് ഇയാൾക്കെതിരെ ഒരു വിമത ശബ്ദം ഉണ്ടാവാൻ പാടില്ല, ഒരു വിയോജിപ്പിന്റെ ശബ്ദം പോലും ഉണ്ടാവാൻ പാടില്ല. അതുണ്ടാകാത്ത ഒരവസ്ഥ നിർമ്മിച്ചുകൊണ്ടാണ് ഈ തീവട്ടിക്കൊള്ള മുഴുവൻ ഇയാൾ നടത്തിയത്. നിങ്ങൾ തിരിച്ച് തിരിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഈ ഈ കേരളത്തിനകത്ത് ഇതുപോലെ ആർഭാടപൂർണമായി പിന്നെ ധിക്കാരത്തോടെ പിന്നെ ഒരു ഒരു മുഖ്യമന്ത്രി ഏതെങ്കിലും ഒരാൾ സഞ്ചരിച്ചിട്ടുണ്ടോ? ഈ കേരളത്തിനകത്ത് ഏതെങ്കിലും ഒരാൾ സഞ്ചരിച്ചിട്ടുണ്ടോ? നമ്മൾ സാധാരണ പറയാറുള്ളത് കരുണാകരനെയാണ്. കരുണാകരൻ ഇത്ര അസംബന്ധവും ആഭാസമൊന്നും കാണിച്ചിട്ടില്ല. പിന്നെ അയാൾ സ്പീഡ് കൂട്ടിയെന്ന് മാത്രമേ ഉള്ളൂ. ഇത്രയും വലിയ അസംബന്ധങ്ങളൊന്നും കാണിച്ചിട്ടില്ല. ഇതൊന്നുമില്ലാതെ നടന്നു പോയിരിക്കുന്ന, ഇതൊന്നുമില്ലാതെ സാധാരണ അംബാസഡർ കാറിനകത്ത് കോട്ടയത്തേക്ക് പോകുമ്പോൾ ഉള്ളയാളെ മുഴുവൻ കാറിനകത്ത് വലിച്ചേറ്റി പോയിരിക്കുന്ന മുഖ്യമന്ത്രി നമുക്കുണ്ടായില്ലേ? ആ മുഖ്യമന്ത്രിയുടെ പേരിലെ ഉമ്മൻചാണ്ടി എന്ന് പറയുന്നത്. ഇത് അതുപോലെ വി എസ് അച്യുതാനന്ദൻ, ഇതുപോലെ വി എസ് അച്യുതാനന്ദൻ ഒരു നയാ പൈസയുടെ കറപ്ഷൻ ബി എസിന്റെ ബി എസിന്റെ ബി എസിന്റെ മന്ത്രിസഭക്കെതിരായിട്ടോ ആർക്കെങ്കിലും ഒരാൾക്ക് ഉന്നയിക്കാൻ കഴിഞ്ഞോ? ഇതൊന്നും ഇല്ലാതിരിക്കുമ്പോൾ ഇത് മുഴുവൻ തന്നെ ഇപ്പുറത്തേക്ക് കേന്ദ്രീകരിക്കുന്നു പറഞ്ഞാൽ അതിനർത്ഥം എന്താണ്? ഒറ്റ അർത്ഥം മാത്രമേ ഉള്ളൂ. ഈ പാർട്ടിയെ സമ്പൂർണ്ണമായ നാശത്തിലേക്ക് നയിച്ച ഒരേ ഒരാൾ. ഇവിടെ ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്, ഇയാൾ ഇയാള് പാർട്ടിയുടെ മുഖ്യ പിന്നെ പാർട്ടി സെക്രട്ടറിയായി ചുമതലയെടുക്കുന്ന സമയത്ത് ഞാൻ കേരള സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് ബാങ്കിന്റെ പി ആർ ആണെന്നല്ലോ. ഞാൻ അന്ന് പിന്നെ എന്നോട് എ കെ ജി സെന്ററിനകത്ത് നിന്ന് എൻ്റെ വളരെ അടുത്തിരിക്കുന്ന സുഹൃത്ത് വിളിച്ചിട്ട് പറയാണ്, ഇയാള് പാർട്ടിയുടെ സെക്രട്ടറി ആവാൻ പോവുകയാണ്. ഞാനൊരു തവണ ഫ്ലോറിനകത്ത് പറഞ്ഞതാണ്, എങ്കിലും ഞാൻ റിപ്പീറ്റ് ചെയ്യാണ്, ആവാൻ പോവാണെന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് അത്ഭുതമായിരുന്നു. അതുകൊണ്ട് ഞാൻ തന്നെ അപ്പം തന്നെ വിളിച്ച് എൻ്റെ വീട്ടിലെ മുപ്പത്തെട്ട് ഇരുപത്തി ആറ് പൂജ്യം എട്ട് സീറോ ഫോർ നയൻ സീറോ അത് വിളിച്ച് ഞാൻ എൻ്റെ അച്ഛനോട് പറഞ്ഞു, പിന്നെ അച്ഛൻ ഇയാളിങ്ങനെ പാർട്ടി സെക്രട്ടറി ആവാൻ പോകുന്നതാണെന്നോ. അപ്പൊ എന്നോട് അച്ഛൻ വീണ്ടും ചോദിച്ചു, നീ ഒന്നുകൂടി അന്വേഷിച്ചാട്ടെ എന്ന് പറഞ്ഞു. ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാടിന്റെ പിന്നെ പി എ ആയി ജോലി ചെയ്യിക്കുന്ന വേണുണ്ട്, സഖാ വേണു. വേണുവിനെ വിളിച്ചിട്ട് ഞാൻ ചോദിച്ചു, സംഭവം വേണു ഇത് സത്യമാണോ എന്ന് ചോദിച്ചു. വേണു പറഞ്ഞു, മാഷോട് പറയണം വൈകുന്നേരം നാല് മണിക്ക് വാർത്താ സമ്മേളനം നടത്തും, പാർട്ടി സെക്രട്ടറി അന്ന് ടി വി ഒന്ന് ഓൺ ചെയ്ത് നോക്കാൻ പറയാതെ. ഞാൻ എൻ്റെ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞപ്പോ അച്ഛൻ എന്നോട് പറഞ്ഞ ഒരു കമന്റ് ഉണ്ട്, ഇവൻ ഈ പാർട്ടിയുടെ ഉദകക്രിയ നടത്തും, ഇവൻ ഈ പാർട്ടിയുടെ ഉദകക്രിയ നടത്തും, ഒപ്പം എന്ത് ചെയ്യുമെന്നറിയോ, അയാളുടെ കഥയും കഴിക്കും. അയാളെന്ന് പറഞ്ഞാൽ വി എസ് അച്യുതാനന്ദൻ. ഇത് രണ്ടും ഈ കേരളത്തിൽ സംഭവിച്ചു, ഇത് രണ്ടും ഈ കേരളത്തിൽ സംഭവിച്ചു. ഇതുപോലെ പാർട്ടിയെ നശിപ്പിക്കാൻ നൂറുകണക്കിന് ആളുകളെ, നൂറുകണക്കിന് ആളുകളെയാണ് തനിക്ക് ഇഷ്ടമല്ലാത്ത എത്ര ആളുകളാണോ ഇവൻ ഈ പാർട്ടിയിൽ നിന്ന് പുറന്തള്ളിയത്. എത്ര എത്ര ആളുകൾ ഇവൻ പാർട്ടിയിൽ നിന്ന് പുറന്തള്ളി അല്ലേ? ഇവരെല്ലാം തന്നെ ഈ പാർട്ടിയുടെ അസറ്റ് ആയിരുന്നില്ലേ? ഈ പാർട്ടിക്കകത്ത് മുട്ടും നട്ടലും സ്വന്തമായ ചിന്തയുമുള്ള എത്ര ആളുകൾ ഇവൻ ഈ പാർട്ടിയിൽ ഇൻഡക്ട് ചെയ്ത് കൊണ്ടുവന്നു ഇയാൾ. പറയണം അയാൾ. അതാണ് ഞാൻ പറഞ്ഞത് ലുംബൻ ലീഡേഴ്സ് എന്ന് വളരെ ക്ഷുഭിതനായിട്ട് വികാരപരമായിട്ട് ഞാൻ പറയാം, ലുംബൻ ലീഡേഴ്സിനെയാണ് ഞാൻ ഉണ്ടാക്കിയത്. ഈ ലുംബൻ ലീഡേഴ്സിന്റെ ജൈത്രയാത്രയിലാണ് നൂറ്റി എഴുപത്തി അഞ്ചോളം പ്രതിനിധികളെ കൂടി മധുര പാർട്ടി കോൺഗ്രസിൽ പോയത്. മധുര പാർട്ടി കോൺഗ്രസിൽ പോയത് നിങ്ങൾ എന്താണ് അവിടെ ചർച്ച ചെയ്തത്? എന്താണ് ചർച്ച ചെയ്തത്? ഇതുവരെ വന്നിരിക്കുന്ന പിന്നെ പിന്നെ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണെങ്കിൽ ഗൗരവതരമായിരിക്കുന്ന ഒരു പൊളിറ്റിക്കൽ ഡിസിഷനും അതിനകത്ത് എടുത്തിട്ടില്ല. പകരം ഈ കേരളത്തിൽ ഞാൻ നേരത്തെ ഈ കേരളത്തിൽ നിന്ന് പോയിരിക്കുന്ന ഒരു വലിയ സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറായിരിക്കുന്ന വിദ്വാൻ പറഞ്ഞെന്താ? ഈ പിന്നെ കേരളത്തിന്റെ പിന്നെ ഇയാൾ നയിക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ എന്താ പറയാ പിന്നെ വികസന പദ്ധതികൾ ഇന്ത്യ മുഴുവൻ ചർച്ചയാക്കണമെന്ന്. അതിനർത്ഥം എന്താണ്? ഇതുപോലെ കറപ്റ്റായിരിക്കുന്ന, ഇതുപോലെ വൃത്തികേട്, ഇതുപോലെ ഡീക്കേഡ് ആയിരിക്കുന്ന ഒരു സിസ്റ്റത്തെ ഇന്ത്യ മുഴുവൻ ഇടതുപക്ഷത്തിന്റെ പേരിൽ വ്യാപിപ്പിക്കണം എന്ന് പറയാൻ ഉളുപ്പില്ലാതെ പറഞ്ഞിരിക്കുന്ന ഒരു വിദ്വാനാണ് സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറായി അതിനകത്ത് പോയത് അല്ലേ? നിങ്ങൾ നിങ്ങൾ ആലോചിക്കേണ്ട വിഷയം അതാണ്. ഇതുപോലെ ഇതുപോലെ ഈ പാർട്ടി ഇതുപോലെ പത്രങ്ങൾ വാർത്തയാക്കുമ്പോഴാണ് വാസ്തവത്തിൽ ഇയാൾ ഈ പാർട്ടി എവിടത്തേക്കാണ് നയിക്കുന്നത്. സത്യത്തിൽ എന്ത് ചെയ്യണമെന്നറിയോ? ആ പാർട്ടിക്കകത്ത് മുട്ടും നട്ടലും ഈ പാർട്ടി ഇതുപോലെ നശിച്ചു പോകുന്നതിൽ സങ്കടവും വേദനയുള്ള ആളുകൾ ചവിട്ടി പുറത്താക്കണം. ഇയാളെ പാർട്ടിക്കകത്ത് ചവിട്ടി പുറത്താക്കണം. ഇല്ലെങ്കിൽ എന്താ അറിയോ? ഇല്ലെങ്കിൽ ഈ പാർട്ടി ഉണ്ടാവില്ല. ഇല്ലെങ്കിൽ തന്നെ ഈ പാർട്ടി ഇല്ല, അത് വേറെ വിഷയം. അവസാനത്തെ ഒരു കച്ചിത്തുരുമ്പെങ്കിലും ഈ പാർട്ടിക്ക് ഉണ്ടാവണമെങ്കിൽ ഏക മാർഗം അത് മാത്രമാണ്. അവസാനം എന്താവും അറിയോ? ഈ പാർട്ടിക്ക് അഖിലേന്ത്യാ സെക്രട്ടറി ഉണ്ടാക്കുമ്പോൾ ഇവനേക്കാൾ പെരുങ്കള്ളനായി വരാവുന്ന ആളുകളുണ്ടെങ്കിൽ അവരെ പോലെ ഇയാൾ അഖിലേന്ത്യാ സെക്രട്ടറി ആക്കാനുള്ള ചരട് വലിക നടത്തുന്നു എന്നാണ് മധുരയിൽ നിന്ന് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ. അപ്പൊ ഇത്രമാത്രം ഇത്രമാത്രം അതായത് നിങ്ങൾ ഒതുങ്ങാത്ത പകയാണ് നിങ്ങൾക്ക് ജീവിതത്തിൽ. ഈ ഒടുങ്ങാത്ത പകയുണ്ടാകുമ്പോൾ ഈ സി എം ആർ ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഇതിനകത്തൊരു വിഷയം കൂടി വന്നല്ലോ. ഈ നേരത്തെ മാത്യു കുഴൽനാടൻ ഈ വിഷയത്തിന് നമ്മൾ കേസ് കൊടുത്തു കഴിഞ്ഞപ്പോ ഒരു പരാമർശം ഉണ്ടായപ്പോ യു എം വി ഗോവിന്ദൻ പറഞ്ഞല്ലോ, ഇത് ഉണ്ടയില്ല വെടി, മാത്യു കുഴൽനാടൻ ഉണ്ടയില്ല വെടിയുടെ മഹത്വം കണ്ടില്ലേ എന്ന്. ഇപ്പൊ ഞാൻ തിരിച്ചു ചോദിക്കട്ടെ, ആ ഉണ്ടയില്ല വെടി ഇപ്പം എന്തായി തീർന്നു? എസ് എഫ് ഐയോട് അന്വേഷണം വരുന്നു, പ്രതിയാക്കപ്പെട്ടു എന്ന് പറഞ്ഞപ്പോ അത് പീരങ്കി വെടിയായി മാറിയില്ലേ? ഗോവിന്ദൻ മറുപടി പറയണം. പീരങ്കി വെടിയായി സ്കാറ്റർ ചെതറിപ്പോയില്ലടോ, ചെതറിപ്പോയില്ലേ? ഇങ്ങനെ ചെതറിപ്പോകാതെ അതുകൊണ്ടാ പറയുന്നത്, നുണ പറഞ്ഞ് വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ പറഞ്ഞ് ആളുകളെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾ തിരിച്ചറിയേണ്ടത് സാധാരണ വിവേചന ബുദ്ധിയുള്ള മനുഷ്യർ പുറത്ത് ജീവിക്കുന്നുണ്ട് എന്നാണ്. നിങ്ങളെ പോലെ അടിമകളെ മാത്രമല്ല, പുറത്തുള്ള മനുഷ്യന്മാർ അവിടെ സ്വയം ചിന്തിക്കാനും അറിയാനുമുള്ള ബോധമുള്ള ഓരോ ആളുകളും ഈ പാർട്ടി ആത്മനാശത്തിന്റെ വഴിയിലേക്കാണെന്നും അതിനെ നയിക്കുന്നത് ഈ ഒരൊറ്റ മനുഷ്യനും അയാളുടെ കുടുംബവുമാണ് എന്നും സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു ഈ എസ് എഫ് ഐയുടെ അന്വേഷണത്തിലൂടെ എന്നാണ്, അല്ലെങ്കിൽ പ്രതിപ്പട്ടിക ചേർത്തതിലൂടെ എന്നാണ് എനിക്കിപ്പോ പറയാനുള്ളത്.